So I want to invite the crew on stage. Director Mr. Manju KB, അതേപോലെ തന്നെ vinay fort, Deepa, Radhika, Nawaz and Shijit. ഇവര് ഇത്രയും പേരാണ് സ്റ്റേജിലേക്ക് വരുന്നത്. So can I invite the crew of Perumani on to the stage, please? And another surprise, അവരുടെ ക്യാരക്ടർ വേഷത്തിൽ തന്നെയാണ് അവിടെ എത്തിയിരിക്കുന്നത്. So let's give them a warm applause, please. നല്ലൊരു കൈ കൊടുക്കാം. And now we will have team Perumani walking the Lulu Fashion Week ramp, please.
ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിൽ വളരെ സന്തോഷം. ഞങ്ങൾ ഒരു മാജിക്കൽ റിയലിസം പോലെ ഒരു വില്ലേജിന്റെ കഥ പറയുകയാണ്. ഒരു എവിടെയാണെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. മലയാളം സംസാരിക്കുന്ന ഏതോ ഒരു ഗ്രാമത്തിലാണ് ഈ കഥ നടക്കുന്നത്. അപ്പം ആ ഗ്രാമത്തിലേക്ക് ഒരു ബസ്സേ ഉള്ളൂ, ആ ഗ്രാമത്തിൽ ഒരു കടയേ ഉള്ളൂ, ആ ഗ്രാമത്തിൽ മെയിൻ ഫുഡ് പത്തിരിയും ആട്ടിറച്ചി വരട്ടിയതുമാണ്. ആ ഗ്രാമത്തിൽ ഒരു JCB ഉള്ളൂ, അത് വിനയ് ഫോർട്ടിന്റെയാണ്. അപ്പം ഇങ്ങനെ ഒരു പ്രത്യേകതരം നാടാണ്. അപ്പം ആ നാട്ടിൽ
ആ മീശയും ഈ വിഗും പരിപാടിയൊക്കെ ഉണ്ട്. ബട്ട് എവറിത്തിങ് ഈ perumani എന്ന് പറയുന്ന സിനിമയുടെ സൂപ്പർ ഹിറ്റ് ആയാലും പുള്ളി പറയുന്ന പോലെ ലൈക്ക് അത് ഫുൾ ക്രെഡിറ്റ് ഇദ്ദേഹത്തിന്.
Great, okay. നല്ലൊരു കൈ കൊടുക്കാം സാർ. ഈ പറഞ്ഞ നിസ്സാരക്കാരനല്ല, കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്തു അല്ലേ, മൂവിയും ചെയ്തു മൊത്തത്തിൽ. Okay, yes sir, please welcome to the stage.
Gopi Sundar എത്തിയിട്ടുണ്ട് ഇവിടെ.
നല്ലൊരു കൈ കൊടുക്കാം. സർ, ഇതിന്റെ മ്യൂസിക്കിനെ പറ്റിയിട്ട് something about the music, sir, for Perumani.
Perumani ഒരു ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്. എൻ്റെ കഥ എന്നെ ഒരുപാട് അട്രാക്ട് ചെയ്തു. അതുകൊണ്ട് തന്നെ ടോട്ടലി ഡിഫറെൻറ്റ് കൾച്ചറിലുള്ളൊരു മ്യൂസിക് ചെയ്യാൻ കഴിഞ്ഞുള്ളൊരു സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. എല്ലാവരും അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, ഒന്നും പറയാനില്ല. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുമ്പോൾ അത്രയും രസിച്ച് ചെയ്തൊരു വർക്കാണ്. റീസെൻ്റ്ലി ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയാണ് perumani. അപ്പോൾ അതിലൊരു പാട്ടൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ട്. അതിലെല്ലാ പാട്ടുകളും ഓരോന്നായിട്ട് ഇറങ്ങാനുണ്ട്. ഓൾറെഡി ഇറങ്ങിയ സോങ്ങിന് അതിഗംഭീരമായിട്ടുള്ള റെസ്പോൺസാണ് കിട്ടിയത്. ഒരുപാട് സന്തോഷം. എല്ലാവർക്കും ഒരുപാട് നന്ദി. എല്ലാവർക്കും സുഖമല്ലേ? Okay, thank you so much.
യാ വലിയല്ലാ പൊലിവേ യാ ഹബീബല്ലാ യാ ഖലീലുല്ലാ സബ്ബി ഹിസ്മിഹിൽ അലാ മാർ ബഹറായോൻ മോറിൽ നൂറ് കനവായോൻ കൂട് കൗനായോൻ കൂടെ കോണ്ടേരിലയുള്ളോൻ ഫീഹി മാദ ഫീഹി.
ആയതായതിനാലേ കൂലു അല്ലാഹു. അലിഫ് ലാം മീം റാ സബ്ബി ഹിസ്മിഹിൽ അഅ്ലാ. ബാക്കിയാകാ കാലം ബാക്കിയാകുന്നോനേ മോലാ യാ മോലാ.
ഹലോ, നമസ്കാരം. എൻ്റെ പേര് ജാസിർ മുഹമ്മദ്. ആദ്യമായിട്ട് ഈ ഒരു പടത്തിൽ പാടാൻ വേണ്ടി എന്നെ വിളിച്ച ഗോപി സുന്ദർ സാർക്ക് എൻ്റെ എല്ലാവിധ നന്ദി അറിയിക്കുന്നു. പിന്നെ director മച്ചക്ക, എല്ലാവർക്കും. ആദ്യമായിട്ടാണ് ഞാനൊരു പടത്തിൽ പാടുന്നത്. നല്ലൊരു ഗാനം ഗോപി സുന്ദർ സാർ എനിക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ കുറച്ചൊരു പോർഷൻ ഞാൻ ഇവിടെ പാടാം.
ഇദ്ദേഹത്തിനെ നിങ്ങളാണ് എന്നിലോട്ട് എത്തിച്ചത്. കാര്യം ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഇദ്ദേഹത്തിൻ്റെ പാട്ട് ഞാൻ കേൾക്കുന്നത്. സോ എല്ലാവർക്കും നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടോടുകൂടി തന്നെയാണ് ഈ ഒരു പുതിയ സിംഗറെ ഞാൻ ഈ പടത്തിലോട്ട് വിളിക്കുന്നത്. വലിയൊരു ഭാഗ്യമായി കരുതുന്നു. ഇപ്പൊ ഇവന്റെ എൻട്രിയിൽ ഞാൻ മാത്രമല്ല, നമ്മുടെ മുകളിലുള്ള ദൈവവും നിങ്ങളെല്ലാവരും ഇവനെ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ഇൻഡസ്ട്രിയിലോട്ടൊരു പുതിയ സിംഗർ എൻട്രി ആയിരിക്കുകയാണ്. So thank you, thank you so much, all the best, congratulations.
ബറകല്ലാഹു ലക വബറക അലൈക വജമഅ ബൈനകുമാ ഫീ ഖൈരിൻ. നല്ലൊരു കല്യാണ പാട്ടാണ്. ജസ്റ്റ് ഒന്ന് നല്ലൊരു ക്ലാപ്പ് ചെയ്യോ? പുരകളൊരുങ്ങുന്നുണ്ടേ, പൊതികളിണക്കുന്നുണ്ടേ, കരളിലൊരുങ്ങുന്നുണ്ടേ കാനോത്ത്. പലരെ വിളിച്ചും കൊണ്ടേ, പലത് പൊരിച്ചും കൊണ്ടേ, കരയിലൊരുങ്ങുന്നുണ്ടേ ചൊറുട്ട്. പല നില പന്തലിന്റെ പകലിന് തൊന്തരവല്ലേ, പല നില പന്തലിന്റെ തരരരരാ. സോറി. ഓക്കെ, അപ്പോൾ ഒരുപാട് സന്തോഷം ഈ ഒരു അവസരം കിട്ടിയതിൽ. ആദ്യമായിട്ട് ഈ ഒരു ഫിലിമിൻ്റെ എല്ലാ ക്രൂവിനോടും director ഗോപി സുന്ദർ സാർ എല്ലാവരോടും നന്ദി പറയാണ് ഈ ഒരു അവസരം ഈ ഒരു തുടർച്ചക്കാരനായ എനിക്ക് തന്നതിന്. അപ്പോൾ thank you, thank you so much.
Thank you so much, Team Perumani. Any final remarks?
ഫൈനൽ റിമാർക്സ് പറയാൻ വേണ്ടിയിട്ട് മെയ് 10-ാം തീയതി തന്നെയാണ്. കാര്യം മജുവിനെ എനിക്ക് അടുത്തറിയാം. മജുവിൻ്റെ കയ്യിൽ ഒരുപാട് ഗംഭീര പരിപാടികളുണ്ട്. അപ്പോൾ ഈ സിനിമയുടെ സാമ്പത്തിക വിജയം അത്തരം ഗംഭീര സിനിമകൾക്ക് മജുവിനൊരു കാരണമാവട്ടെ. അതുപോലെ തന്നെ ഈ സിനിമയുടെ ഇപ്പൊ ഞങ്ങളിപ്പോൾ അഞ്ചാറ് പേരെ ഇവിടെ ഉള്ളൂ. ഈ സിനിമയിൽ ഞങ്ങളെപ്പോലെ ഒരു 70 ആക്ടേഴ്സ് ഉണ്ട്. ഡയലോഗ് പറയുന്ന 70 ആക്ടേഴ്സ് ഉണ്ട്. ഇത് കുറച്ച് വേറെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സിനിമയാണ് ഇത്. തുടക്കം മുതൽ അവസാനം വരെ ഹ്യൂമർ എന്ന് പറഞ്ഞ പരിപാടി വളരെ രസകരമായിട്ട് ഉപയോഗിക്കപ്പെട്ട ഒരു സിനിമയാണ്. അപ്പൊ മെയ് 10-ാം തീയതിയാണ് ഡേറ്റ്. അപ്പൊ ഏറ്റവും അടുത്ത ദിവസങ്ങൾ വന്നിട്ട് cinema കാണുക എന്നുള്ളതാണ് കാര്യം. മലയാള cinema ഒരു ഗോൾഡൻ പീരീഡിൽ കൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സിനിമകൾ, ഗംഭീര സിനിമകൾ ബാക്ക് ടു ബാക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സിനിമയുടെ കാര്യത്തിൽ നമുക്ക് 100% വിശ്വാസമുണ്ട്. പക്ഷെ അത് ഏറ്റവും കൂടുതൽ ആളുകൾ വന്ന് അതൊരു വലിയ വിജയമാക്കി തീർക്കുക. Thank you.
Thank you so much. ഇവർക്കൊരു ബെസ്റ്റ് വിഷസ് നമ്മൾ എങ്ങനെയാ കൊടുക്കുന്നത്? ഗംഭീരമായിട്ടൊരു കൈയടി കൊടുത്ത് നല്ലൊന്ന് ചിരിച്ച് നമ്മളൊക്കെ cinema കാണുമെന്നൊരു ഗ്യാരണ്ടി കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് ഇവരെ ഇവിടെ വാങ്ങാം. Thank you so much, team. Thank you so much for being here with us. Thank you.